ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഒമ്പതാം അധ്യായം രണ്ടാമത്തെ ശ്ലോകം രണ്ടാമത്തെ ഭാഗമായിട്ട് പറയണു. ഭീഷ്മസ്തുതിയാണ്. ഓം തദാ തേ ഭ്രാതരഃ സർവേ സദശ്വൈ സ്വർണഭൂഷിതൈ അന്വഗച്ഛൻ രഥൈർവിപ്ര വ്യാസധൗമ്യാദയസ്തഥാ. തഥാ ആ സമയത്ത്, സർവേ എല്ലാവരും, തേ ഭ്രാതരഃ അവര് സഹോദരന്മാര്, സ്വർണഭൂഷിതൈഹി. അപ്പോൾ അവിടെ ഒരു വിശേഷണം കൊടുത്തിരിക്കുക. ഇതുവരെ ഉള്ളവർക്കൊക്കെ സ്വർണ്ണവിഭൂഷണല്ലേ? അതങ്ങനെയല്ല. ഇപ്പോൾ അവർ സ്വതന്ത്രരായി, അവർക്ക് അതിൻ്റേതായിട്ടുള്ള എല്ലാ രാജകീയമായിട്ടുള്ള അവസ്ഥാഭേദങ്ങളൊക്കെ വന്നു. അപ്പോൾ ആ അവസ്ഥകളെ സ്വീകരിച്ചുകൊണ്ട്, അതാണ് സ്വർണ്ണ വിഭൂഷിതൈഹി, അല്ലാണ്ട് വേറൊന്നുമില്ല. സ്വർണം പലപ്പോഴും സ്വന്തമാണെങ്കിൽ ഇടുമ്പോഴാണ് അതിന് മേന്മയുള്ളൂ. അതല്ലാതെ കണ്ട് കടം വാങ്ങിയിട്ടോ വാടകയ്ക്കോ അതിലൊന്നൊരു കാര്യമില്ല, ഇപ്പോഴത്തെ കല്യാണത്തിൻ്റെ പോലെ. അതേപോലെ സ്വർണം കാലിൻ്റെ മുകളിൽ പാദസരം ഇടാൻ പാടില്ല, അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ട്. സ്വർണഭൂഷിതൈഹി സ്വർണം അലങ്കരിച്ചതായിട്ടുള്ള, സദശ്വൈഹി സത്തുക്കളായിട്ടുള്ള കുതിരകളോട് കൂടിയിട്ട്. ഇനി അവനവൻ മാത്രമല്ല, കൂടെയുള്ളവർ ഭൃത്യന്മാർക്കും സ്വർണം കൊടുക്കുന്ന. ഇവിടെ കുതിരകൾക്ക് സ്വർണം കൊടുത്തു എന്നാണ്, സ്വർണത്തിൻ്റെ ആഭരണം. രഥൈഹി തേരുകൾ സ്വർണം പൂശു. അതേപോലെ അന്വഗച്ഛൻ എല്ലാവരും അനുഗമിച്ചു. ഇവിടെ പാണ്ഡവര് ഭൃത്യന്മാരുണ്ടാവാം, സൈന്യങ്ങളുണ്ടാവാം, രഥങ്ങളുണ്ടാവാം, കുതിരകളുണ്ടാവാം, അല്ലെങ്കിൽ ആ അകമ്പടിയോട് കൂടിയിട്ട്. അത് സ്വർണം പൂശിയാലും കുഴപ്പമില്ല, സ്വർണം പൂശിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇവിടെ ആ ഒരു വിശേഷണം ഇത്രയേ ഉള്ളൂ, അവർ അതിന് അധികാരപ്പെട്ടു. ഇതുവരെ അതുണ്ടായിരുന്നില്ല, അതൊക്കെ ദുര്യോധനൻ കൈക്കലാക്കിയായിരുന്നു. ഇപ്പൊ ദുര്യോധനന്റെ ആ വധം കഴിഞ്ഞോന്ന് നിശ്ചയില്ല, വെച്ചാൽ മരിച്ചിട്ടില്ല, മരിക്കാൻ കുറച്ചുകൂടി താമസമുണ്ട്, ഇങ്ങനെ മരണം യാചിച്ച് കിടക്കുന്നതാണ്. എങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു, മരിച്ചു എന്ന് തന്നെ കൂട്ടുക. എല്ലാവരും കൂടിയിട്ട് അവിടേക്ക് എത്തി. എവിടേക്ക്? ഭീഷ്മ പിതാമഹന്റെ അടുത്തേക്ക് എത്തി. അപ്പൊ എല്ലാവരും കൂടിയിട്ട് അനുഗമിച്ചു എന്ന് പ്രത്യേകം പറഞ്ഞു. അപ്പൊ അതില് വിപ്രാഹ ബ്രാഹ്മണരുണ്ടായിരുന്നു, വ്യാസധൗമ്യാദയാഹ വ്യാസൻ, ധൗമ്യൻ എന്ന് പറഞ്ഞാൽ കൃപര്, ധൗമ്യര് ഇവരൊക്കെ കുലഗുരുക്കന്മാരാണ്, വസിഷ്ഠനായാലും ഒക്കെ അതിലവിടെ. അപ്പോൾ ബ്രാഹ്മണരും ഗുരുക്കന്മാരും വിശിഷ്ട വ്യക്തികളൊക്കെ കൂടെ ഉണ്ടായിരുന്നു. തഥാ അപ്രകാരം എല്ലാവരും അനുഗമിച്ചു. അപ്പം ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് അന്വഗച്ഛൻ, യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനെ കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ സഹോദരന്മാര്, അതേപോലെ എല്ലാവിധ ഈ അകമ്പടി, അത് ആലഭാരങ്ങൾ, സർവാഭരണ വിഭൂഷിതരായിക്കൊണ്ട് ആ ചക്രവർത്തി പദം എത്തി. അതിൻ്റെയൊക്കെയുള്ള കാരണങ്ങളെ കൊണ്ട് സ്വർണ്ണ വിഭൂഷിത എന്ന് പ്രത്യേകം പറഞ്ഞു. അതേപോലെ രഥം, അവിടെ രഥം എന്ന് മാത്രമല്ല, സൈന്യം തന്നെ വേണിച്ചാൽ പറയാം. സൈന്യം ഒരു യുദ്ധത്തിന് പോകുന്ന പോലെയല്ല, അകമ്പടിയായിട്ട് പോകുമ്പോൾ അതിന് കണക്കുണ്ട്, വളരെ കുറച്ചേ വേണ്ടൂ. ആ ആലഭാരങ്ങളോട് കൂടിയിട്ട് അങ്ങനെയാണ് അതിന് പറയുക. അങ്ങനെ കാലാളുണ്ടാവും, തേരുണ്ടാവും, ആനയെ കണ്ടോന്ന് ശല്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ആവശ്യമില്ല. അതാണ് അകമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണക്കുണ്ട്. ആ കണക്ക് പ്രകാരം ഈ ഗുരുക്കന്മാരോടൊപ്പം അവിടേക്ക് യാത്രയായി. ഇങ്ങനെ ഒരു ശ്ലോകം പറഞ്ഞു. തദാ തേ ഭ്രാതര സർവേ സദശ്വൈ സ്വർണഭൂഷിതൈ അന്വഗച്ഛൻ രഥൈ വിപ്രാ വ്യാസധൗമ്യാദയസ്തഥാ. ഇനി അടുത്ത ശ്ലോകം അടുത്തതിൽ പറയാം. നാരായണ നാരായണ.